Hi hello, I am Deepa Bijukumar from Classy Looks. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അതും ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഫംഗ്ഷന്റെയും മാരേജുകളുടെ ഒക്കെ ഒരു സമയമാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കോളർ പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ കോളർ പാറ്റേൺ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ ട്യൂബ് ബീഡ്സും സ്റ്റോൺസും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ നെക്ക് കാണാൻ. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് സ്റ്റോൺസും ട്യൂബ് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷനിലും ഉണ്ട്, കോളറിന്റെ ബാക്ക് പോർഷനിലും ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതാണ് ഇതിന്റെ കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതിനൊരു ലൂപ്പും ഉണ്ട്, നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൂപ്പും ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Vichithara silk fabric ആണ്. ഫുള്ളി ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ, സ്ലിറ്റഡ് ടോപ്പാണ്. സ്ലീവില് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് six forty nine with free shipping. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഒരു മജന്ത കളർന്ന റാണി പിങ്ക് കളറാണ്. നേരത്തെ കാണിച്ച കളറ് ഡാർക്ക് വൈൻ കളറാണ്. ഞാൻ അതിൽ കളർ പറയാൻ വിട്ടുപോയി, ഡാർക്ക് വൈൻ കളറാണ്. നേരത്തെ ടോപ്പിനെ പോലെ തന്നെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. കോളറിൽ ഫുള്ളി സ്റ്റോൺസും ട്യൂബ് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ടോപ്പ് കൂടുതൽ നെക്ക് ഭയങ്കര ഭംഗിയായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു കട്ടിങ് ഇവിടെ വന്നതുകൊണ്ട് ഇവിടെ ഇവിടെ അത്ര നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. കണ്ടോ, ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും കോളറിൽ നിറയെ സ്റ്റോൺസും മിററും ട്യൂബ് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ വരുന്നത് നല്ല റാണി പിങ്ക് കളറാണേ കണ്ടോ. ഇതിന്റെ ഇവിടെ ഒരു കട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിന്റെ body portion fully lining attached ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് Vichithara silk fabric ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് six forty nine with free shipping. ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് പോസ്റ്റലാണോ ഡി ടി ഡി സി ആണ് എന്താണ് ആവശ്യമെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി, അതനുസരിച്ച് അയച്ചു തരുന്നതാണ്. പിന്നെ എന്നും പറയും പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം. അതുകൂടാതെ നിങ്ങളുടെ എല്ലാ കമൻസും താഴെ കമന്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റമായി കാണുന്നത് വരെ ബൈ.